കോഴിക്കോട് അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ ഒരു ചുയിങ്കം ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചുയിങ്കം ചവച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത് നമുക്ക് നല്ല രസമുള്ള കാര്യമാണല്ലോ. അപ്പം ചിലർക്കൊക്കെ ഈ ചുയിങ്കം കഴിച്ചു വരാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മദ്യപിച്ച് അങ്ങനത്തെ വസ്തുക്കൾ അതിൻ്റെ ദുർഗന്ധം മാറ്റാൻ വേണ്ടിയുള്ള ധാരണ ഉണ്ട്. പക്ഷെ അതൊന്നുമല്ല. ഈ ചുയിങ്കം, ഷുഗർ കുറഞ്ഞ ചുയിങ്കം നമ്മൾ ചവക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മളെ കഴിച്ച ഭക്ഷണമൊക്കെ ദഹിച്ച് പോകാൻ നമ്മൾ ചുയിങ്കം പ്രത്യേകിച്ച് ഷുഗർ ഫ്രീ ആവാൻ വേണ്ടി നോക്കുക കേട്ടോ. ഷുഗർ ഫ്രീ, അത് മിൻറ്റ് ഫ്ലേവറും ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. നമുക്കെന്താവുമെന്നറിയാം, ഈ ചുയിങ്കം ചവക്കുകയാണെങ്കിൽ നമുക്ക് ദഹനപ്രക്രിയ എളുപ്പത്തിലാക്കാൻ സഹായിക്കുന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ തലച്ചോറിൻ്റെ പവർ വർദ്ധിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഇങ്ങനെ ചവക്കുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം വർദ്ധിക്കും. അതെന്തിനു സഹായിക്കുന്നതാണ്? നമ്മളെ ഒന്ന്